അതിജീവിതയുടെ വിഷ്വൽസ് അടങ്ങിയ പെൻഡ്രൈവ് ആദ്യം കൊണ്ട് നൽകിയത് കാവ്യയുടെ ലക്ഷ്യയിലാണ് എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് കാവ്യ ലോക്കറിൽ കൊണ്ട് സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി തുടങ്ങിയ ലോക്കർ എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥാപനത്തിലെ ലോക്കറിൽ പരിശോധിച്ചപ്പോൾ Manju ഉപേക്ഷിച്ചു പോയ സ്വർണമാല അവിടെ നിന്ന് കണ്ടെത്തി എന്നാണ് പറയുന്നത്. അതായത് Manju ഉപേക്ഷിച്ചു പോയ മാല Dileep ഒന്നും ചെയ്തിട്ടില്ല എന്നും അതിപ്പോഴും ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ജുവിനായി വാങ്ങി നൽകിയ ആഭരണങ്ങളെല്ലാം Manju ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ആ ആഭരണങ്ങളാണ് കാവ്യയുടെ പേരിലുള്ള ലോക്കറിൽ ഉള്ളത്. അല്ലാതെ അതിജീവിതയുടെ ഒരു വിഷ്വലോ പെൻഡ്രൈവോ ഒന്നും തന്നെ ആ ലോക്കറിൽ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Manju ആ വീട് വിട്ടിറങ്ങുന്ന സമയം തൻ്റെ പക്കലുണ്ടായിരുന്നതെല്ലാം ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാവരും അതിനെ സമ്മതിക്കുന്നുണ്ട്. Manju ഒന്നുമില്ലാതെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന് മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Dileep ഇൻ്റെ കയ്യിൽ നിന്ന് നയാ പൈസ വാങ്ങാതെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും പറയുന്നു. ഡിവോഴ്സ് കൊടുക്കുമ്പോൾ തന്നെ ജീവനാംശം കൊടുക്കണം എന്നൊരു വകുപ്പ് കൂടിയുണ്ട്. അത്തരത്തിൽ പെട്ടുപോകുന്ന ഒരുപാട് ദമ്പതികളുണ്ട്, പുരുഷന്മാരുണ്ട്. എന്നാൽ അത്തരത്തിലൊന്നും Manju ചോദിച്ചിരുന്നില്ല. തനിക്ക് ഒരു രീതിയിലും അതിൻ്റെ രീതിയിലെ ജീവനാംശമോ പൈസയോ ഒന്നും വേണ്ട എന്നായിരുന്നു Manju പറഞ്ഞിരുന്നത്. ഇതിൻ്റെ കാര്യമൊന്നും ഇവിടെ പറയേണ്ടതില്ല എന്നാണ് Manju ശരിക്കും പറഞ്ഞാൽ ഇതിന് ഉത്തരമായി പറയുന്നത്. മഞ്ജുവിൻ്റെ ആഗ്രഹപ്രകാരം തന്നെയാണ് ഇത് ഡിവോഴ്സിലേക്ക് നീങ്ങിയത്. Manju ആഗ്രഹിച്ച് ചോദിച്ചത് തന്നെയാണ് ഡിവോഴ്സ് എന്ന് പറയാം. Meenakshi പോലും വീട്ടിലില്ലായിരുന്ന സമയത്ത് Manju എടുത്തൊരു തീരുമാനം തന്നെയായിരുന്നു. ആദ്യം പത്മസരോവരം എന്ന വീട് വിട്ട് Manju ഇറങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് Manju Meenakshi യെ പോലും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയിച്ചത്. ശരിക്കും പറഞ്ഞാൽ അമ്മ എന്തിനാണ് പോയതെന്ന് Meenakshi ക്ക് ആദ്യമൊന്നും അറിയുകയേ ചെയ്യില്ലായിരുന്നു. എന്നാൽ അച്ഛൻ്റെ അരികിൽ അല്ലെങ്കിൽ മകളെ കൂട്ടണമായിരുന്നുവെങ്കിൽ മഞ്ജുവിന് അത് മകൾ വന്നതിന് ശേഷമാകാമായിരുന്നല്ലോ എന്നാണ് പറയുന്നത്. ആ ഒരു പ്രായത്തിൽ മകൾക്കൊന്നും അറിയില്ല. അമ്മയും അച്ഛനും പറയുന്നത് മാത്രമാണ് ആ കുട്ടിയുടെ ലോകം. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് Meenakshi യെ കൊണ്ടുപോയില്ല എന്ന് പ്രേക്ഷകർ ഇപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്നാൽ അതിന് ഇതുവരെ Manju ഉത്തരം നൽകിയിട്ടില്ല. അതിന് മാത്രമല്ല, കോടതി മുറിയിൽ പോലും Meenakshi യുടെ പേര് വലിച്ചിടാൻ മഞ്ജുവോ Dileep ഓ ഒരുപോലെ തെളിഞ്ഞിട്ടുമില്ല, സഹായിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. Meenakshi യുടെ പേര് വരാതിരിക്കാനും Meenakshi യുടെ പേര് അവിടെ സൂചിപ്പിക്കാതിരിക്കാനും തന്നെയാണ് കോടതിയും അവിടെ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. ആവശ്യമില്ലാതെ ഈ കേസിലേക്ക് ആ കുട്ടിയുടെ പേര് കൂടി വലിച്ചിടേണ്ട ഒരു ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുകൂടി പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത് എന്നുകൂടി പറയണം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയായി തന്നെ ഇപ്പോൾ Dileep കാവ്യ വിഷയം ഒക്കെ മാറുകയാണ്. അതിനിടയിൽ ഒന്നും പറയാതെ ദാമ്പത്യ ജീവിതം വീണ്ടും വലിച്ചിടാതെ പോയ Manju വാര്യരെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.